ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ കുറച്ച് ചെടികളും വിത്തുകളും ഒക്കെ കാണിക്കാനാണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് വിത്തുകളൊക്കെ സെയിൽ ചെയ്തിരുന്നു. ആ സമയത്ത് ഞാൻ കുറച്ച് വിത്തുകൾ വാങ്ങിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ വിത്ത് ഒക്കെ പാവി മുളപ്പിച്ച് തൈകളായി പൂക്കളിട്ട് അതെല്ലാം കാണിക്കുന്നുണ്ട്. ഇതിപ്പം ഞാൻ വാങ്ങിച്ച വിത്താണ്. വാങ്ങിയിട്ട് ഇപ്പം സെയിലിനിട്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ഇപ്പോഴിത് പാവണുള്ളൂ. പിന്നെ മഴ കൂടുതലായിട്ട് മഴയല്ലേന്നോ, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പം ഇതിൽ ഞാനിത് പൊടിമണ്ണാണ്, കട്ട പിടിച്ചിരിക്കുക. ഉണങ്ങിയ മണ്ണ് തന്നെ എടുക്കണം കേട്ടോ. നല്ല ഉണങ്ങിയ മണ്ണാവണം, നനവുണ്ടാകാൻ പാടില്ല. ഇത് ഞാൻ പൊടിയാക്കിയിട്ട് ചാക്കിൽ വാരി വെച്ചതാണ്. അതിലേക്ക് കുറച്ച് ചകിരിച്ചോറും മണലും ചാണകപ്പൊടിയും കുറച്ച് പിന്നെ കമ്പോസ്റ്റും കൂടിയാണ് കേട്ടോ. കമ്പോസ്റ്റ് പറഞ്ഞാൽ മണ്ണിര കമ്പോസ്റ്റാണ്. ഇതെല്ലാം കൂടി മിക്സാക്കിയിട്ട് ആണ് ഞാൻ മൂന്ന് ചട്ടിയിൽ ഞാൻ പാവണുള്ളൂ. ആറേഴ് തരം വിത്തുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കുന്നില്ല. ഇത് മാത്രമേ ഞാൻ രണ്ട് മൂന്ന് ചട്ടിയിൽ പാവിയത്. ഇതിലൊരു ഞാൻ പാവി ഇപ്പോൾ രണ്ടെണ്ണം വേറെ മുളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഹാങ്ങിങ് വിങ്കയും വേറൊരു വിങ്കയാണ്. ഇതിലും ഞാൻ ഒരു ചട്ടിയിൽ പിങ്കാണ് പാവുന്നത്. രണ്ട് മൂന്ന് ഐറ്റം വിത്തുകൾ പാവുണ്ട്. അപ്പോൾ ഇത് മൂന്ന് ചട്ടിയിൽ എല്ലാം ഹോളിട്ടിട്ടാണ് ഇത് പാവി. മുഴുവനായിട്ട് നിറയ്ക്കരുത്, ഒരു മുക്കാൽ ഭാഗമൊക്കെ നിറയ്ക്കുക. എന്നിട്ട് ഇത് എന്താ അറിയുക കണ്ടോ, ഇതിൽ നമ്മൾ ഇതിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേരോട്ടം വേഗം വരും. ബാമെന്ന് പറഞ്ഞൊരു പൗഡറാണ്. ഈ വാമ് ചേർത്താണ് വേരോട്ടം പെട്ടെന്നാവുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് വെച്ചിട്ട് അതിൽ ആ വിത്ത് പാവിയാൽ നല്ല കരുത്തോടെ മുളച്ച് വരും. അങ്ങനെയാണ് ഞാൻ ആ ചെടികളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ വേറെയുണ്ട് രണ്ട് മൂന്ന് ചെടികളുണ്ടായിട്ട്. വെർബീനുണ്ട്, അന്ന് ഞാൻ ഉണ്ടാക്കിയാൽ അത് പൂവൊന്നും ആയിട്ടില്ല കേട്ടോ. അവിടുന്ന് വേറൊരു പേരറിയണില്ല ഒരു ചെടി, ഇതുവരെയും പൂത്തിട്ടില്ല, വലിയ ചെടിയായിട്ടുണ്ട്. അപ്പോൾ ഈ വിത്തുകളൊക്കെ ഇതുമാതിരി പാവി അതിൻ്റെ മേലത്തിരും കൂടെ മണ്ണാണ് വെതറി കൊടുക്കുന്നത്. ഇതിൽ ഡാലിക ഉണ്ട്, പക്ഷെ ഞാനിപ്പോൾ ഇതിൽ പാവണില്ല. അതൊക്കെ പിന്നെ ഇത് വിങ്കയാണ്. ഇത് വേറെ ഐറ്റം വിങ്കയാണ് കേട്ടോ. ഒരുപാട് കളറുകൾ വിങ്കകളുണ്ട്. മിക്സഡ് കളറാണ് ഞാൻ വാങ്ങിയത്. അതിൽ കുറച്ചൊക്കെ ഇത് വാങ്ങിയിട്ടുള്ളൂ. അപ്പം ഞാൻ അറിയുന്നതുകൊണ്ടല്ല എല്ലാ വിത്തുകൾ ഈ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഓളെ ഞാൻ അറിയുന്ന കുട്ടിയാണ്. അപ്പോൾ ഒരു പത്ത് വിത്തോളം ഉള്ളൂ, പത്ത് പതിനഞ്ച് വിത്തുണ്ടാവും. അതിങ്ങനെ ഒന്നിൽ പാവിയിട്ടുണ്ട്. ഇത് ഞാൻ വേറെ രണ്ടൈറ്റം വിത്തും കൂടി ഞാൻ പാവുന്നുണ്ട് കേട്ടോ. അതിൽ കല്ലും കട്ടയൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇവിടെ പേരക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. നല്ല സൗണ്ട് ഒച്ചപ്പാടൊക്കെ ഉണ്ട്. കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അത് പാവിയതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് മണ്ണ് വിതറിയിട്ട് മൂന്നിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഓവറായിട്ട് പ്രസ് ചെയ്യരുത്. അപ്പോഴാണിത് പാറിപ്പോവാതൊക്കെ നിൽക്കുക. ഇതിന് നല്ല പൊടിമണ്ണ് തന്നെയാണ് നല്ലത്. കല്ലൊന്നും ഉണ്ടായാൽ അതിന് മാത്രമുള്ള വലിയ വിത്തുകളൊന്നും അല്ലല്ലോ. അപ്പോൾ ഏഴ് കളറ് വിത്ത് പെറ്റൂണിയൊക്കെ ഉണ്ട്. പക്ഷെ മഴ കൊണ്ടിപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പാവാന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം മൂന്ന് വിത്താണ്. അതിൻ്റെ എന്താണ് അതിൻ്റെ പേര് ശരിക്ക് കാണുന്നില്ല. അങ്ങനെ മൂന്നെണ്ണമാണ് ഞാൻ പാവിയിട്ടുള്ളത്. ഇതൊക്കെ മുളച്ച് തൈകളായാൽ ഞാൻ കാണിക്കണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ മൂന്നും പാവി നിറ നല്ല നിറ നമ്മൾ നനയ്ക്കുമ്പോൾ നന്നായിട്ട് നനയ്ക്കുക. ബർബീനയാണത്. അപ്പോൾ അതും കുറച്ച് പാവുണ്ട്, മുഴുവനായിട്ടും പാവണില്ല. കുറച്ച് തൈകളൊക്കെ പാവിയിട്ട് ഇതെന്താ പാടെന്നറിയട്ടെ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ മുഴുവനും പാവി കുറേ തൈകളുണ്ടായി. മഴേൻ്റെ ശക്തി കൊണ്ട് പുറത്തുതന്നെ വെച്ചിരുന്ന് കുറേ വിത്ത് പോയി, മുളച്ച് ചീഞ്ഞു പോയി. നല്ലാണ്ട് ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു പ്ലാസ്റ്റിക് കവറായിട്ടൊന്ന് കെട്ടണം. അതൊന്നും ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല. അതൊക്കെ എന്താ പറയുക, പെരയിൽ നല്ല പൊരിഞ്ഞതല്ലാണ്. പെരേ പേരക്കുട്ടികൾ സ്കൂൾ കൂട്ടിയിട്ട് വന്നിരുന്നു. ഇത് ഞാൻ അതിലൊരു പാവിയതേന്നു കേട്ടോ. ഇത് ഹാങ്ങിങ് വിങ്കൻ തൈയാണ്. ഇതും അതിൽപ്പെട്ട് വേറെ വിങ്കേൻ്റെ തൈയാണ്. പത്ത് വിത്തേന്ന് അതിലിപ്പോൾ ആറെണ്ണം മുളച്ചിട്ടുള്ളത്. ഇതിൽ ഉള്ളതൊക്കെ മുളച്ചിട്ടുണ്ട്. അങ്ങനെ മുളപ്പിച്ചെടുത്ത ഡാലികൻ്റെ തൈയാണിത് എൻ്റെ വീട്ടിലുണ്ടായത്. ഞാൻ താഴേക്ക് കൊണ്ടുവന്ന് വെച്ച വലിയ ഡബിൾ പെറ്റലാണിത്. ഒന്ന് മാത്രം ഡബിൾ പെറ്റലുള്ളൂ, ബാക്കിയൊക്കെ സിംഗിൾ പെറ്റലാണ്.
ഇവരെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിയതാണ് ഞാൻ ഈ വിത്തും. ഇതൊക്കെ ഞാൻ സെയിലിന് ഞാൻ തന്നെ വീഡിയോ ഇട്ടിരുന്നു. അന്നപ്പം ഞാൻ കുറച്ച് വിത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. എത്ര ഇതളാന്നറിയോ, താമര പോലെ വലിപ്പമുള്ള ഒരു പൂവാണിത്. ഇതിനൊക്കെ വിത്തുണ്ടാവുമോയെന്നറിയില്ല. ഇതാണ് ഇതുവരെയും പൂക്കാത്തത്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിഞ്ഞൂടാ. വലിയ ചെടിയായിരിക്കും. കുറച്ച് തൈയും കൂടെ ഉണ്ട് വേറെ ചട്ടിയിൽ വെച്ചത്. ഇതുവരെയും മൊട്ട് വന്നിട്ടില്ല. ഇത് മാറ്റി കട്ട് ചെയ്ത് കുത്താൻ പറ്റുമോ എന്താണെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. പൂ കണ്ടാൽ മാത്രമേ അത് എന്താണെന്നുള്ള അറിയാൻ പറ്റുള്ളൂ. ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യുക. അതൊക്കെ ഞാൻ ഡാലിയ ഇതിന് പൂ കണ്ട് ഇത് ഇട്ടിട്ടില്ല. പൂവിട്ടത് വേറെയുണ്ട്. ഇതൊക്കെ ഈ വിത്ത് ഞാൻ വാങ്ങി മുളപ്പിച്ചുണ്ടാക്കിയത്. ഇതിലൊരുപാട് പൂക്കളുണ്ടായിരുന്നു. സിംഗിൾ പെറ്റലാണ്. ഒച്ച് കണ്ടില്ല, ഒച്ചിന് തിന്ന നിറച്ച് ഒച്ചിൻ്റെ ശല്യമുണ്ട്.
പോട്ടിനുള്ള
ഇതുമാതിരി
ബ്രഹ്മോന്ന് സുദർശന നാഥ
ചട്ടിയിൽ ഞാൻ
എന്നിട്ട് അസ്ത്ര ഗ്രൂപ്പിനെ
ഇതിൻ്റെ പൂവ് മൊട്ടിട്ടിട്ടുണ്ട്, വിരിഞ്ഞ് കാണുന്നില്ല, കണ്ടിട്ടില്ല, ആയിട്ടില്ല. ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി നമുക്ക് തൈകൾ. ഇതിൽ കാ ഇതിൻ്റെ പിന്നെ കിഴങ്ങൊന്നും ഇത് ഉണ്ടാവും എന്നാണ് പറയണത് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം നോക്കണം. ഇത് ഒരു ഐറ്റംസാണ് കേട്ടോ. പിന്നെ ഒരു വൈറ്റ് ഉണ്ട്. വൈറ്റ് ഇത്ര ലോങ് ആയിട്ട് പോയിട്ടില്ല. വൈറ്റിൻ്റെ തൈ ചെറുതാവുമ്പോൾ തന്നെ പൂട്ടിരിക്കും. ഇതാണ് ഇവരെടുത്ത് പല മിക്സഡായിട്ട് കുറച്ച് വിത്തുകളായിരുന്നു ഞാൻ വാങ്ങിയത്. ഒച്ച് തിന്നാണ് പൂവൊക്കെ. മൂന്ന് പൂവ് അതിന്മേൽ ഉണ്ടായിട്ടുണ്ട്. ഇനി അതിൽ രണ്ട് തൈയുണ്ട് ഉണ്ടാ. പിന്നെ വ ഇത് അതിനേക്കാളും കുറച്ചും കൂടി ഒരു കളറുള്ളതാണ് ഉണ്ടാ.
നിങ്ങൾ വട്ടത്തിൽ വെച്ചാ.
നല്ല പൂവാണ്, നല്ല കട്ടിയുള്ള തണ്ടുകൾ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ എൻ്റെ കട്ടിങ് മാറ്റി കുഴിച്ചിട്ട് ടൈം ഉണ്ടായ ചെറിയ കയ്യിലുണ്ടായതാണ്. ഇത് വിങ്കൊക്കെ അവരുടെ നിന്ന് വാങ്ങിച്ചതാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അമർത്താൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.